Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചിരിക്കുന്നു. keralablasters ടീമിന്റെ പരിശീലകനായ സ്റ്റാഹ്റെയെ പുറത്താക്കിയിരിക്കുന്നു നിലവിൽ keralablasters team management. നമുക്കറിയാം, തുടർച്ചയായി മോശം പ്രകടനമായിരുന്നു കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ മൂന്ന് സീസണിലും പ്ലേ ഓഫ് കളിച്ച ബ്ലാസ്റ്റേഴ്സ് പുതിയ സീസണിൽ വളരെ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് റൗണ്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ പതിനൊന്ന് പോയിന്റുമായി ടേബിളിൽ പത്താം സ്ഥാനത്താണ്. ശരിക്കും സ്റ്റാഹ്റെയെ പുറത്താക്കുമെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ മുമ്പ് വന്നിരുന്നു. ശരിക്കും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. നിലവിൽ പുതിയ പരിശീലകനെ ഉടനെ നിയമിക്കുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നിലവിൽ ടി ജി പുരുഷോത്തമൻ താൽക്കാലിക പരിശീലകനായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചുമതലയേൽക്കും. എന്തായാലും പുതിയൊരു പരിശീല ഒരു പുതിയ പരിശീലകൻ വരുന്നത് വരെ എന്തായാലും keralablasters ടീം പരിശീലകൻ സ്റ്റാഹ്റെയെ പുറത്താക്കി എന്നുള്ള വാർത്ത തന്നെയാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പുതിയ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മോശം പ്രകടനം കൊണ്ട് തന്നെയാണ് ശരിക്കും സ്റ്റാഹ്റെയെ കഴിഞ്ഞ മത്സരങ്ങൾ നമുക്കറിയാം, കഴിഞ്ഞ ഏഴ് മത്സരങ്ങളിൽ ആറോളം മത്സരം ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്നു. ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിന് ഹോം മത്സരങ്ങളിൽ പോലും കാര്യമായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും സ്റ്റാഹ്റെയെ keralablasters ടീം പരിശീലകനായി അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നു ടീം മാനേജ്മെന്റിൽ എന്നുള്ള വാർത്തകളാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പരിശീലകനെ ഉടനെ നിയമിക്കുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.